ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കണം കേട്ടോ. കാരണം അത്രയധികം എഫേർട്ട് എടുത്തിട്ട് അത്രയധികം റിസൾട്ടുള്ള ഒരു ഫുൾ ബോഡി വൈറ്റനിങ് ക്രീമാട്ടോ നമ്മളിന്ന് ഷെയർ ചെയ്യണത്. വൈറ്റനിങ് ലോഷനാണ്. അതായത് എല്ലാവർക്കും എപ്പോഴും എളുപ്പമാണ് ഇഷ്ടം, എളുപ്പത്തിലുള്ള കാര്യങ്ങൾ. അപ്പം നമുക്ക് ഈ ലോഷൻ ക്രീം പോലത്തെ കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് അപ്ലൈ ചെയ്ത് കിടന്നുറങ്ങാം, അത്രേ ഉള്ളൂ. പാക്കൊക്കെ ആകുമ്പോൾ ഇത് ഉണങ്ങാൻ വേണ്ടി മിക്സ് ചെയ്യണം, അത് കഴിഞ്ഞ് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം, പിന്നെ കഴുകണം, അങ്ങനെ കുറച്ച് പിന്നെ നമ്മൾ ഡെയിലി അത് തന്നെ റിപ്പീറ്റ് ചെയ്യണ്ടേ. അപ്പം അതൊക്കെ മടിയാണ്. അപ്പം അങ്ങനെ മടിയുള്ളവർ കുറേ പേര് എനിക്ക് എപ്പോഴും കമൻറ്റ് ചെയ്യാറുണ്ട്, നല്ലൊരു full body whitening plus moisturiser, നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനുള്ള ഒരു ക്രീം പ്രിപ്പയർ ചെയ്ത് കാണിച്ചു തരുമെന്ന്. അപ്പം നമ്മളിന്ന് കാണാൻ പോണത് അതാണ്. നമുക്ക് നെക്കിന് താഴത്തേക്ക് ഫുള്ളായിട്ട് നമ്മുടെ ഫേസ് ഫേസ് ഒഴിവാക്കി ബാക്കി എല്ലാവിടെയും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഗുണങ്ങൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പ്രത്യേകിച്ച് എസ്പെഷ്യലി നമ്മുടെ ഈ നെക്കിന് ഈ ഭാഗത്ത്, നമ്മുടെ അണ്ടർആംസ്, അതുപോലെ നമ്മുടെ തുടയിടുക്ക്, മുട്ട്, അങ്ങനെയുള്ള ഭാഗങ്ങൾ ഭയങ്കര റഫായിട്ടും ഭയങ്കര ഡാർക്കായിട്ട് പിഗ്മെൻറ്റേഷൻ അടിച്ചിട്ടുള്ളവർക്കും നല്ല രീതിക്ക് തന്നെ ഇത് വർക്കാവും, നല്ല രീതിക്ക് തന്നെ ലൈറ്റനാവും. ഒപ്പം തന്നെ എന്ന് പറഞ്ഞാൽ ഇതൊരു ആയുർവേദ കൂട്ടുകൾ ചേർത്തിട്ടുള്ളതാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യണത്. നിങ്ങളിങ്ങനെ ഇതുവരെ പ്രിപ്പയർ ചെയ്ത് കണ്ടിട്ടുണ്ടാവില്ല. പിന്നത്തെ കാര്യം, ഇത് വളരെ ഇഫക്റ്റീവാണ്. നമുക്ക് നമ്മൾ ഡെയിലി നമ്മൾ രാത്രി കിടക്കാൻ നേരത്തോ, നമ്മുടെ എപ്പോഴും അതാണ് ഏറ്റവും ബെറ്റർ, രാത്രി കിടക്കാൻ നേരത്തെ അപ്ലൈ ചെയ്യുക. ഇനിയിപ്പോൾ അങ്ങനെ പറ്റാത്തവർ കുളി കഴിഞ്ഞ വശം അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഈ രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ വലിച്ചു നീട്ടണില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് പ്രിപ്പയർ ചെയ്ത് നോക്കുക, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യണേ നോക്കാം.
നമുക്കിതിന് വേണ്ട ഇൻഗ്രീഡിയൻ്റ് ആണ് നാൽപ്പാമരം. നാൽപ്പാമരം പൊടിയിനേക്കാളും നല്ലത് ഇതുപോലെ നമുക്ക് പീസായിട്ട് മേടിക്കുന്നതാട്ടോ, ഇങ്ങനത്തെ ഇങ്ങനെ റോയായിട്ട്. അപ്പോൾ ഇത് ഞാൻ മേടിച്ചിട്ടുള്ളത് ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് നാൽപ്പാ നാൽപ്പാമരം മേടിച്ചിട്ടുള്ളത്. അത്തി, ഇത്തി, അരയാൽ, പേരാൽ ഈ നാല് ഇൻഗ്രീഡിയൻറ്റിൻ്റെ ചേരുവയാണ് ഈ നാൽപ്പാമരം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം മേടിച്ചിട്ടുണ്ട്. ഇത് മുങ്ങിക്കെടുക്ക തക്ക വിധത്തിലുള്ള വെള്ളം, അതായത് നമ്മുടെ നോർമൽ പച്ചവെള്ളം, അത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഒരു കപ്പിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം എടുക്കുമ്പോൾ. അതിങ്ങനെ നോക്കണം, നമ്മളിങ്ങനെ കുറേ വെള്ളം പാടില്ല, ജസ്റ്റ് നമ്മളതൊരു മുങ്ങിക്കെടുക്കാൻ തക്ക വിധം കണ്ടില്ല, ഒരു കപ്പ് വെള്ളമാണ് നമുക്കിതിലേക്ക് വേണ്ടത്. ഇത് നമ്മൾ തലേ ദിവസം നമ്മളിത് സോക്ക് ചെയ്യാനായിട്ട് വെക്കണത് വെള്ളത്തിൽ. എന്നിട്ട് പിറ്റേ ദിവസമാണ് നമ്മളിതിനെ നമ്മൾ ലോഷനാക്കാനും പ്രിപ്പയറിംഗ് ഒക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഇത് തലേന്ന് രാത്രി നമ്മളിത് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിറ്റേ ദിവസം നമ്മൾ നോക്കുമ്പോൾ ഇതിങ്ങനെ കുറച്ചൊരു നൊരഞ്ഞിട്ട്, അതായത് ഇങ്ങനെ കിടന്ന് വെള്ളത്തിൽ കിടന്ന് കുതിർന്ന് അതിൻ്റെ എല്ലാ എന്താ പറയുക എല്ലാ ആ ഒരു പീസസൊക്കെ നന്നായിട്ട് ഇങ്ങനെ ഹൈഡ്രേറ്റ് ആയിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ കുടിച്ചിങ്ങനെ നല്ല ഇതായിട്ടിരിക്കുന്നുണ്ടാവും. കളറൊക്കെ മാറിയത് കണ്ടില്ലേ. ഇനി നമ്മളിത് നേരെ ഒരു പാനിലേക്ക് ഇട്ടിട്ട് നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാനാണ് പോണത്. അപ്പോൾ നമ്മളിതേ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തള വരണം. തിളച്ച് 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 ഇതൊരു ഇപ്പോൾ ഒരു ഒരു കപ്പാണെങ്കിൽ ഇതൊരു അരേക്കാളും കുറവ്, ഒരു കാൽ കപ്പിൻ്റെ അടുത്തേക്ക് വരണം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മളിത് നന്നായിട്ട് തിളപ്പിക്കുക. ഇനി നമ്മൾ ചെയ്യണത് നമ്മുടെ കയ്യിൽ വേണ്ടത് ഒന്നില്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ബദാം ഓയിൽ, ഇല്ലെങ്കിൽ ഒലീവ് ഓയിൽ. ബദാം ഓയിലാണ് ഏറ്റവും ബെസ്റ്റ് ഇതിന്. നമ്മുടെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റ് ആക്കി വെക്കാനും സ്കിന്ന് നല്ല ഗ്ലോയിങ് ടാനൊക്കെ മാറാനൊക്കെ. അപ്പം ഞാനിവിടെ ഈ ഒരു ബ്രാൻഡാണ് എടുത്തിരിക്കുന്നത്. ഞാൻ സ്ഥിരമായിട്ട് മേടിക്കുന്നത് കേട്ടത്. ഇതിന് വരെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. ഇതൊരു ഇരുന്നൂറ് എം എൽ ആണ്. നമ്മളിപ്പോൾ ഒരു നൂറ് എം എൽ ആൽമണ്ട് ഓയിൽ ഇതിലേക്ക് ആഡ് ചെയ്യണം. ഏകദേശം ഇതൊരു കാൽ കപ്പ് വറ്റിച്ച് കാൽ കപ്പ് വെള്ളമാകുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഒരു നൂറ് M L almond oil add ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മളിതിനെ കഷായ രൂപത്തിലേക്ക് ആക്കി ഇനി നമ്മളിത് കാച്ചി എടുക്കുകയാണ് ആൽമണ്ട് ഓയിൽ. നന്നായിട്ട് നമ്മളിത് എന്താ പറയുക തിളയ്ക്കണം. തിളച്ച് വറ്റിച്ച് ഇതിൽ ആ വെള്ളത്തിന്റെ അംശം ഉണ്ടല്ലോ അതൊക്കെ നന്നായി പൊട്ടിപ്പോണം. എന്നിട്ട് നമുക്ക് വളരെ കുറച്ച് അളവേ കിട്ടുള്ളൂ. പക്ഷേ ഇതിന്റെ എക്സ്ട്രാക്റ്റും അതുപോലെ തന്നെ ആൽമണ്ട് ഓയിലും നല്ലോണം തന്നെ തെളിഞ്ഞ് നല്ല തിക്കായിട്ട് വരും. അപ്പോഴാണ് നമ്മൾ തീ ഓഫ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാവും വരാം. ഇതിന്റെ മിക്സ് ഒക്കെ കാണാൻ പറ്റും നമുക്ക്. അതുപോലെ തന്നെ ആൽമണ്ട് ഓയിൽ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് നമ്മുടെ കൂട്ട്. അപ്പോൾ നമ്മൾ വെള്ളം കുറേ അധികം ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കേടാവും. അപ്പോൾ വെള്ളം നന്നായി പൊട്ടിപ്പോയി ഇതിന്റെ എക്സ്ട്രാക്റ്റും ആൽമണ്ട് ഓയിലും കൂടി ചേർത്തിട്ട് വേണം ആവുമ്പോഴാണ് നമ്മൾ തീ ഓഫ് ചെയ്യേണ്ടത്. ഒരു വലിയ സ്പൂൺ നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട് കുറച്ചിങ്ങനെ ഒരു കുണ്ട് മാതിരിയുള്ള സ്പൂണില്ലേ, അങ്ങനത്തെ നമ്മൾ സാമ്പാറൊക്കെ എടുക്കണ പോലത്തെ ആ ഒരു ടൈപ്പാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാട്ടോ അളവ്. അപ്പോൾ അതിൻ്റെ നമ്മൾ രണ്ട് വലിയ സ്പൂൺ നമ്മൾ അലോവേര ചേർത്തിട്ട് നല്ലോണം ഇത് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ബ്ലെൻഡ് ചെയ്യുന്നതോറും ഇതിൻ്റെ കളർ മാറിയിട്ട് ഇതൊരു തിക്ക് ഫോം ആവണത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നാൽപ്പാമര എടുക്കാൻ കാരണം നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഹൈഡ്രേറ്റ് ആയിട്ടും നറിഷ് ആയിട്ടും വെക്കും. ഒപ്പം തന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ക്ലെൻസ് ആവും. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രഗ്നൻസിയുടെ സ്ട്രെച്ച് മാർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് റെഡ്യൂസ് ചെയ്യാനും റെഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, റെഡ്യൂസ് ചെയ്യാൻ നമ്മൾ ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഇതുപോലത്തെ സ്പൂണ് തന്നെ നമ്മൾ ഗ്ലിസറിനാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഗ്ലിസറിൻ എന്ന് പറയുമ്പോൾ വെജിറ്റബിൾ ഗ്ലിസറിൻ, അതിന്റെ ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ. സ്കിന്ന് നല്ല സോഫ്റ്റിനാക്കും, അതുപോലെ തന്നെ റേഡിയൻ ഗ്ലോയും തരും. നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ നാൽപ്പാമരം, നാൽപ്പാമരം അത് ഈ വെളിച്ചെണ്ണയ്ക്ക് ഒരുപാട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ എല്ലാവർക്കും ഈ വെളിച്ചെണ്ണയൊക്കെ ഇട്ടിട്ട് നിൽക്കാനൊക്കെ കുറച്ച് പാടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ലോഷൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് രാത്രി നമ്മൾ കിടക്കുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക നമ്മുടെ കുളി കഴിയുമ്പോഴൊക്കെ നമുക്കിത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നന്നായിട്ട് ഇത് ബ്ലെൻഡ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കളർ മാറുന്ന കണ്ടില്ലേ. അപ്പോൾ ഇത് കുറച്ചൊരു തിക്ക് ക്രീമായിട്ട് ഈ ഒരു കളറാവും. പിന്നെ ഒരു കാര്യം, ഇതിലൊരു നാച്ചുറൽ ആയിട്ടുള്ള ഈ ഇത് തിളച്ച് കഷായത്തിന്റെ സ്മെല്ലായിരിക്കും, അതെല്ലാവർക്കും പിടിക്കില്ല. സോ നമുക്കിതിലേക്ക് എസെൻഷ്യൽ ഓയിൽസ് ആഡ് ചെയ്യാം. മിക്കതും നിങ്ങൾക്ക് താല്പര്യമാവില്ല സ്മെല്ല്, കാരണം ഒരു കഷായ മണമായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഇഷ്ടമില്ലാത്തവർക്ക് ഇതിലേക്ക് ഏതെങ്കിലും എസെൻഷ്യൽ ഓയിൽ, അത് ചന്ദന സാൻഡൽവുഡിൻ്റെ എസെൻഷ്യൽ ഓയിലോ അല്ലെങ്കിൽ അതൊക്കെ നമുക്ക് ഓൺലൈനിൽ വഴി മേടിക്കാൻ കിട്ടും. പിന്നെ നമ്മുടെ അങ്ങനെ നിങ്ങൾക്ക് റോസിൻ്റെ എസെൻഷ്യൽ ഓയിൽ, നിങ്ങൾക്ക് ഏതാണോ ഒരു സ്മെല്ലിന് വേണ്ടി നമുക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഒരു എന്താ പറയുക ലൈറ്റ് നമുക്കൊരു സ്മെല്ല് കിട്ടാനൊക്കെ. അപ്പോൾ ഇത് നമ്മൾ സെറ്റാണ്. നമ്മുടെ ക്രീം നല്ല തിക്കായിട്ട് തന്നെ ഇരിക്കും. ഇത് ഫ്രിഡ്ജിൽ വെക്കണ്ട, ഒരു ടു വീക്സോളം നമുക്കിത് പുറത്ത് വയ്ക്കാം കേട്ടോ. ഞാനിപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്, പുറത്ത് വെച്ചിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്തത്. ഇതിലേക്ക് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഒരു രണ്ട് നുള്ള് നമ്മുടെ കുങ്കുമപ്പൂവ് ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം മതി. ഓക്കെ, അത് ഓപ്ഷണലാണ് കേട്ടോ. ഇത് നമ്മുടെ ബോഡിയിലത്തെ ടാനൊക്കെ മാറി ബോഡി നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യാൻ ഫുൾ ബോഡിയിൽ, പിന്നെ ഫേസിലേക്ക് യൂസ് ചെയ്യണ്ടെന്ന് പറഞ്ഞത് ഇതിൽ നമ്മൾ എണ്ണ ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ പലർക്കും പിമ്പിൾസിന്റെ പ്രശ്നം വരും. അപ്പോൾ അതാണ് കേട്ടോ ഞാനതിങ്ങനെ എടുത്ത് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ബോഡിയിലേക്ക് നമ്മുടെ നെക്ക് തുടങ്ങിയിട്ട് നമുക്ക് താഴത്തേക്ക് എല്ലാവിടെയും അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഇത് നമുക്ക് നമ്മുടെ എന്താ പറയുക ടാനൊക്കെ അടിച്ചിട്ട് ഭയങ്കരമായിട്ട് കരുവളിച്ച് പോയിട്ടുള്ള സ്കിന്നിനൊക്കെ നമ്മൾ ലോങ് ടൈം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല രീതിക്ക് തന്നെ ബ്രൈറ്റൻ ആവും. ഇനി നമ്മളിത് ഒരു അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഉണ്ട് കേട്ടോ ക്വാണ്ടിറ്റി. അപ്പോൾ ഇതൊരു വളരെ കുറച്ച് മതി, ഒരു രണ്ട് ഡ്രോപ്പൊക്കെ എടുത്താൽ തന്നെ, രണ്ട് വലിയ ഡ്രോപ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫുൾ ബോഡി തേക്കാനുള്ളതായി. അപ്പോൾ നമുക്ക് അത്യാവശ്യം നമുക്ക് ഇരിക്കുകയും ചെയ്യും. ഇനി നിങ്ങൾക്കിത് ഇതിലത്തെ വെള്ളം അറിയാൻ പൊട്ടി പോയിട്ടില്ല, നിങ്ങൾക്ക് ആ ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം. അപ്പോൾ രാത്രി കിടക്കാൻ നേരത്ത് എടുത്താൽ മതി. അത് നിങ്ങളുടെ ഒരു താല്പര്യത്തിനനുസരിച്ചിട്ടോ. പിന്നെ നമ്മൾ ചെയ്യണതിൻ്റെ ഒരു പാകവും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആവണം. അപ്പോൾ ഈ കഷായം ഉണ്ടാക്കി നമ്മൾ എണ്ണ കാച്ചി ഉപയോഗ അത് അത് നമ്മൾ ഇതാക്കി എടുക്കുമ്പോൾ അതിൻ്റെ എക്സ്ട്രാക്റ്റും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി കൂടുതൽ ഗുണം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ അങ്ങനെ പ്രിപ്പയർ ചെയ്തത്. അപ്പോൾ ഈ ഒരു നാൽപ്പാമര ലോഷൻ നമുക്ക് എന്തായാലും ബോഡിയിൽ അപ്ലൈ ചെയ്യുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം ബോട്ടിലേക്ക്.
ഇത് യൂസ് ചെയ്യുമ്പോൾ നന്നായിട്ട് ഷേക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാട്ടോ. അലോവേരയും അതൊക്കെ നന്നായിട്ട് ബ്ലെൻഡായിട്ട് കിട്ടും ഒന്നും കൂടി. അപ്പോൾ ദാ ഇതുപോലെ നമ്മുടെ ലോഷൻ ഇവിടെ പ്രിപ്പയർ ആയിട്ട് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് അപ്ലൈ ചെയ്ത് കാണാം.
അപ്പോൾ നമ്മുടെ ലോഷൻ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ചെറിയൊരു എന്താ പറയുക ഒരു പീച്ച് കളറായിട്ടാണ് ഇരിക്കണത്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസിൻ്റെ ആണ്. പിന്നെ ഇരിക്കും തോറും ഇതിൻ്റെ കളർ വ്യത്യാസം വരും. കാരണം ഇതിൽ കുങ്കുമപ്പൂ നമ്മൾ ആഡ് ചെയ്തത് വെറുതെ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആ കുങ്കുമപ്പൂവ് നല്ല യെല്ലോ ആണെങ്കിൽ കുറച്ചും കൂടി ഇരിക്കും തോറും കളർ ഇങ്ങനെ വ്യത്യാസം വരും. ഇത് നമുക്ക് പുറത്ത് വെക്കാം, ഒരു രണ്ട് മൂന്നാഴ്ച പുറത്ത് വെക്കാം കേട്ടോ. പിന്നെ നമ്മളിതിൽ ഇതിൽ നമ്മൾ തിളപ്പിക്കുമ്പോൾ ഇതിൻ്റെ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് ഇതിൽ നിന്ന് നമ്മൾ പൊട്ടിത്തെറിച്ച് അങ്ങനെ ആ എന്താ പറയുക ആ ഒരു അതിൻ്റെ ഒരു മിക്സ് എസെൻസ് നമുക്ക് അതിൽ കിട്ടിയിട്ട് ബാക്കിയുള്ളത് വെള്ളം കംപ്ലീറ്റ് പോയിട്ടില്ലെങ്കിൽ എണ്ണ നന്നായി തിളച്ച് ആ ഒരു കുറുകി സെറ്റായിട്ടില്ലെങ്കിൽ ചിലപ്പോൾ കേടാവും. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യം ഇല്ലയെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, ഇല്ലെങ്കിൽ പുറത്ത് തന്നെ വെക്കാം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യണത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ ടെക്സ്ചറും അപ്ലൈ ചെയ്താലുള്ള ആ ഒരു ഗ്ലോയിങ് ഒക്കെ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ എടുക്കുക, നമുക്ക് കുറച്ചെടുത്താൽ മതി. എന്നിട്ട് നമുക്ക് നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ കുളി കഴിഞ്ഞിട്ടോ രാത്രിക്ക് എടുക്കാൻ നേരത്തോ അതിങ്ങനെ പുരട്ടി കൊടുക്കുക. അപ്പോൾ ഇത് ഉപയോഗിക്കുമ്പോൾ നമ്മുടെ എന്താ പറയുക സ്കിന്ന് നല്ലോണം ചെറുപ്പാവുകയും ചെയ്യും. ഒപ്പം തന്നെ നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന റാഷസ്, അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊതുകടിച്ച പാട്, അങ്ങനത്തെ പാടുകളില്ലേ അതൊക്കെ നന്നായിട്ട് കുറയും. പിന്നെ ആൽമണ്ട് ഓയിലൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഹൈഡ്രേഷനാണ്, നല്ലോണം സ്മൂത്ത് ആവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതായത് മാതിരി നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓൾസോ നമുക്ക് നെക്ക് നമ്മുടെ ഇവിടെ തൊട്ട് താഴത്തേക്ക്, പിന്നെ ഫേസിൽ ഇതിൽ നമ്മൾ ആൽമണ്ട് ഓയിൽ ആഡ് ചെയ്തത് കൊണ്ട് തന്നെ പലർക്കും പിമ്പിൾസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫേസിൽ ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. നല്ലതൊക്കെ തന്നെയാണ്, പക്ഷേ അങ്ങനെ ഡേഞ്ചറൊന്നല്ല ഫേസിൽ ഇടുന്നത്. ചിലർ ചോദിക്കും ഇടാൻ പാടില്ല വല്ല കുഴപ്പമുണ്ടോന്ന്. അതല്ല, ഞാൻ ഈ ഒരു കാര്യം കൊണ്ടാണ് ഫേസിൽ എന്ന് പറയാത്ത നെക്കിൻ്റെ താഴത്തേക്ക്. ഇപ്പം നമ്മളിത് നന്നായിട്ട് ഇങ്ങനെ പുരട്ടി കൊടുത്തിട്ടുണ്ട്.
നന്നായിട്ട് ഈ ലോഷൻ അപ്ലൈ ചെയ്ത് കൊടുത്തു. ഇതാ അപ്പോൾ നമുക്കിതിന് ഇതിലിപ്പോൾ ശരിക്കും നാൽപ്പാമരത്തിൻ്റെ ഒക്കെ ഒരു കൂട്ടിൻ്റെ മണം. നിങ്ങൾക്കിതിൽ എന്തെങ്കിലും എസെൻഷ്യൽ ഓയിൽസ് നമുക്ക് ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് ഓറഞ്ച് ഓയിലോ ഓറഞ്ച് എസെൻഷ്യൽ ഓയിലോ നിങ്ങൾക്ക് അങ്ങനെ റോസ് എസെൻഷ്യൽ ഓയിലോ അങ്ങനെ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ബോഡി സ്മെല്ലായിരിക്കും, ആ ഒരു സ്മെല്ലായിരിക്കും കിട്ടുക. ഇതാ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം മോയ്സ്ചറൈസ് ആവും. പിന്നെ അങ്ങനെ എണ്ണ ഇരിക്കണ മാതിരിയൊന്നും തോന്നില്ല കേട്ടോ. നല്ലോണം മോയ്സ്ചറൈസ് ആയിട്ട് കിടക്കും. പിന്നെ നമ്മളിത് രാത്രി അപ്ലൈ ചെയ്യണോണ്ട് തന്നെ നമുക്ക് അങ്ങനത്തെ ഒരു ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ അങ്ങനെ തന്നെ ഉറങ്ങല്ല. അപ്പോൾ ഇരുന്ന് നമ്മുടെ സ്കിന്നിലേക്കൊക്കെ നന്നായിട്ട് പെനിട്രേറ്റ് ആയി നല്ല റിസൾട്ട് നമുക്ക് കിട്ടും ഒരു മാസമൊക്കെ യൂസ് ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ വിവാഹത്തിനൊക്കെ ഒരുങ്ങുന്നവർക്ക് ഇത് നല്ലൊരു മെത്തേഡാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക വീട്ടിൽ. എന്നിട്ട് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ടൊരു വൺ മന്ത് പ്രിപ്പയർ ചെയ്ത് യൂസ് ചെയ്യുക. എന്നിട്ട് എക്സ്പീരിയൻസ് പറയാം. അപ്പോൾ ദേ ഇതിൻ്റെ ആ ഒരു അപ്ലൈ ചെയ്തിട്ട് ഇങ്ങനെയാണത് ഉണ്ടാവുക. അങ്ങനെ ഒരു ഗ്ലോ ഉണ്ടാവും. ഞാനൊരു ലൈറ്റും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് പിന്നെ ഒരു ഡൾനെസ് പോലെ തോന്നും സ്ക്രീനിൽ. കാരണം ഞാൻ എൻ്റെ വീടിൻ്റെ ബാക്കിൽ അടുക്കള ബാക്കിൽ നിന്നിട്ടാണ് എടുക്കണേ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ലൈറ്റും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് നമുക്ക് ഈ സൂര്യപ്രകാശത്തിൽ നിന്ന് വരുന്ന ലൈറ്റ് ഇപ്പൊ ഒന്ന് ഡള്ളായിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇത്രയിങ്ങനെയാണ് കേട്ടോ നമ്മുടെ ആ ഒരു ക്രീം വരുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഇത് അബ്സോർബായി പോവും. അപ്പോൾ ഇത്രേ ഉള്ളൂ, കണ്ടില്ലേ? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഒരു വൺ മന്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കാണാൻ പറ്റുക. കാരണം ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നതല്ലേ. നമ്മുടെ നാൽപ്പാമരാതി ഓയിലൊക്കെ ഭയങ്കര നല്ലതെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതിൻ്റെ ഈ കൂട്ട് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു ബോഡി ലോഷൻ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി ഒരു എണ്ണയുടെയും അതുപോലെ തന്നെ ഒരു നാൽപ്പാമരത്തിൻ്റെ ഒക്കെ കൂട്ടിൻ്റെയാണ് സ്മെല്ല്. അപ്പോൾ പലർക്കും ചിലപ്പോൾ നല്ല നല്ല ബോഡി ലോഷൻസ് ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടൊക്കെ യൂസ് ചെയ്യണവർക്ക് ഇതൊരു ഒരു അസ്വാഭാവികമായി തോന്നിയെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും എസെൻഷ്യൽ ഓയിൽസ് ആഡ് ചെയ്യാം. പിന്നെ നിങ്ങളുടെ മോയ്സ്ചറൈസിങ് ലോഷനിൽ ചേർത്തിട്ടും നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും, യാതൊരു കുഴപ്പമില്ല. സോറി, നിങ്ങളുടെ ബോഡി ലോഷനിൽ. അപ്പോൾ അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.